നീല ഗ്യാങ് വണ്ടി ആറാ, നീല ഗ്യാങ് വണ്ടി ആറാ, വള്ളിയായേ.
എവിടെ എവിടെ സ്ഥലം പറ.
ഇല്ല, ഞാൻ ഒന്നും ചെയ്തില്ല. അവന്മാരാണ് നമ്മുടെ പറയുന്നത്. വേണ്ട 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 വേണ്ട. ഇവിടെ നമ്മളെടുത്ത വള്ളിയല്ലേ, ഭയങ്കര റീസൺ ഉള്ള വള്ളിയായിരുന്നല്ലേ.
അല്ല, നമുക്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത, പക്ഷെ വെറുതെ ചോറ് വെറുതെ ഒന്ന് ചൊറിയുന്നതല്ലേ പറഞ്ഞ അവര്. അല്ലേ? പറഞ്ഞുവിടാ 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 പറഞ്ഞുവിടാ.
ഹലോ, കേൾക്കുന്നുണ്ടോ?
എല്ലാരും
എത്രയും പ്രിയപ്പെട്ട സിയോൺ നിവാസികളെ,
എന്താടാ എന്താണ്
എന്താണ്
ഏ?
എന്തിനു സംസാരിക്കാം?
Hello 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 hello, എന്താണ് പ്രശ്നം? എന്താണ്
എന്താണ് പ്രശ്നം? നമുക്ക് പ്രശ്നം, നമുക്ക് പല പ്രശ്നം ഉണ്ടാവും ബ്രോ.
ആ, നമുക്കും പല പ്രശ്നങ്ങളാണ്. ഇങ്ങനെ അങ്ങ് ഇടിക്കുകയാണോടാ കുട്ടാ?
അല്ല അല്ല അല്ല, പ്രിൻസസ് എവിടായിരുന്നു?
ഏ?
പ്രിൻസസ് എവിടായിരുന്നു? പ്രിൻസസ്
ഇത് ചോ- ഇത് ഇതാണ് മറ്റേ ഇത് C I D ആണ്.
ആ, പല പ്രശ്നം ഉണ്ടാവും ബ്രോ ഇച്ചിരി.
ഇതേത് ഗ്യാങ്? ഏത് ഇതേതാ ഗ്യാങ്? ഏതാ?
ഗ്യാങ് ഏതാ? ചോട്ട ഉണ്ടോ ഇത്?
സി എം ആണോ? C I D അയ്യെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാ നമ്മളല്ലേ ഇത് രണ്ട് അയ്യെന്ന് ഇതറാ നമ്മള് പാവം പിടിച്ചൊരു ഗ്യാങ്ങടാ. അതവിടെ പിറ്റിങ് പിറ്റിങ് നടക്കുന്നു.
ദേ, ദേ, ഇടിക്ക്, പോയി പോയി പോ പോ.
ചെല്ല്, ചെല്ല്.
മടിയാണിക്കല്ലേ മടിയാണിക്കല്ലേ, പണിയെടുക്ക് പണിയെടുക്ക്.
അല്ല, അവന്മാരാണ് വള്ളി പിടിച്ചത്. പ്രൂഫ് ഉണ്ടോ ആളി? നമ്മളല്ല വള്ളി പിടിച്ചത്, അവന്മാരാണ് വള്ളി പിടിച്ചത്. നമ്മള് വേണ്ടെന്ന് പറഞ്ഞ് പോയതാ.
ദേ, ഇതൊക്കെ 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 നാച്ചുറലാണ്.
ഇല്ല, അല്ല, അവന്മാരടിക്കണം.
Wait, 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 wait.
നമ്മളായിട്ട് നമ്മളായിട്ട് നമ്മുടെ തോക്കി നിർത്തും.
അതാണ് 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 അതാ അതാണ്.
ഇതേതായി പെണ്ണുപിള്ള?
ഏയ്, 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 ചുമ്മാ, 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 ആ, ആ, ഏയ്, ഏയ്, ഏയ്.
ഡികളെ വേണ്ടറി. പെണ്ണുപിള്ള വേണ്ടറി.
സംസാരിക്കാം, ഇല്ല ഇല്ല, സംസാരിക്കാം. എന്താ പ്രശ്നം? എന്താ നിങ്ങള് വണ്ടി കൊണ്ട് പിറ്റ് ചെയ്യുന്നു കോൾ?
സീനെന്തിര്?
ഞാൻ ഒരു കാര്യം പറയാം. ഇവിടെ വന്നിട്ട് വണ്ടി അറിയാണ്ട് തട്ടി തട്ടി അപ്പം അപ്പം പറഞ്ഞു ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ, എന്താ മര്യാദക്ക് എന്താ പറഞ്ഞ അമ്മര്?
അങ്ങനെ അങ്ങനെ മര്യാദക്ക് പറ എന്നല്ലേ പറഞ്ഞത്?
മര്യാദക്ക് പറയാന്ന്. അതിന്റെ ആവശ്യം എന്താ?
ഓ
അതിന്റെ ആവശ്യം ബോഡി എന്റെ വണ്ടി കൊണ്ടിടിച്ചിട്ട് പിന്നെ എന്തിന് നമ്മള് ആ വേറൊന്നും പറയില്ല. ഷോ പറയടി.
എന്തെങ്കിലും പറഞ്ഞ മോശമായിട്ട് അതിലെന്തെങ്കിലും
എന്റെ വണ്ടി നീയല്ലേ കൊണ്ടിട്ടിടിച്ചത്?
വണ്ടി ഇടിച്ചിട്ട് കഥ പറയണോ?
അത് കഴിഞ്ഞിട്ട്
വണ്ടി
കഥ പറയാനല്ല
എന്റെ പൊന്നു സ്ത്രീ, എന്റെ പൊന്നു സ്ത്രീ, നീയല്ലേ എന്റെ വണ്ടി കൊണ്ടിടിച്ചത്?
നിങ്ങൾക്കിപ്പോ അത് വെറുതെ വിട്ടിട്ട് പോണെങ്കിൽ വിട്ടിട്ട് വെക്കോ, അതല്ല നിങ്ങൾക്ക് ചൊറിയണമെങ്കിൽ ചൊറിയാം. എന്തിനു വേണം?
അല്ല അല്ല, വണ്ടി തട്ടിട്ട്
അവൾക്കങ്ങ് ചൊറിയാൻ നിൽക്കുക.
അല്ല, ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പൊ ചോദിക്കാണ്, നിങ്ങൾക്ക് ഇപ്പൊ വിട്ടിട്ട്
ഹെൽമെറ്റ് അങ്ങ് ഊരിയേ.
ഇത് ചോദിക്കാനായിട്ട് ഹെൽമെറ്റ് ഊരി പുറത്തിറങ്ങി എന്നെ വണ്ടി ചവിച്ചെറിച്ചായിരുന്നു. അതിന്റെ
ബാല ബാല വണ്ടി
മച്ചാനെ നമുക്കെന്താ പ്രശ്നമുണ്ട്? നിങ്ങൾ നമുക്ക് വണ്ടിയിൽ ഇടിച്ച പെയിന്റിന്റെ കാശൊക്കെ തന്നെ നിങ്ങൾ ശരിയാക്കാനുണ്ട്.
ബാല ബാല വണ്ടി കയറിയ, ബാല വണ്ടി കയറിയ.
വണ്ടി കയറ്, വണ്ടി കയറ്. കാശ് വണ്ടി റിപ്പയർ ആക്കാൻ കാശ് വേണോ?
അയ്യേ, പ്രിൻസസ് ഇത്ര തീട്ടായി തുടങ്ങിയാ? സോമൻ അവന്റെ വായിൽ
ഇവിടെ ഇട്ടങ്ങ് പണി തരാം, ഇവിടെ ഇട്ടങ്ങ് പണി തരാം. വാ വാ വാ.
നമ്മുടെ ഒരാളെന്തി?
ഇല്ല, വണ്ടി എടുക്കട്ടെ, വണ്ടി എടുക്കട്ടെ. നമുക്ക് വണ്ടി
ബാല മാറി കയറി കേട്ടാ.
വണ്ടി എടുത്തിട്ട് അടിച്ചേ, വണ്ടി എടുത്തിട്ട് പോട്ട് പോട്ട്, അപ്പൊ അടിച്ചേ. പോട്ട് പോട്ട്. നമ്മളെ മറ്റേ വണ്ടിയിൽ കേറാതെ അടിച്ചെന്ന് പറയണ്ട. കേറട്ടെ കേറട്ടെ കേറട്ടെ. വണ്ടി എടുത്ത് വണ്ടി കേറി വണ്ടി എടുത്ത് പോട്ട്.
കേറെ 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 പെട്ടെന്ന്.
ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി വാ.
ഞാൻ കേറി, ഞാൻ ഓടിക്കണേ, ഞാൻ ഓടിക്കണേ ബാല.
പിടി, ഇവനെ പിടി.
ബാല നമ്മുടെ വണ്ടിയിലില്ലേ ചന്ദ്ര?
ബാല ഉണ്ട്. എടാ മലരടാ.
അവിടെ അടുത്ത് ഇറങ്ങി തോന്നടാ. ഞാൻ നിനക്ക് വേറെ ആരും നോക്കാം. ഇങ്ങോട്ടാ. എനിക്ക് ലാഗാവുന്നടാ.
ഇതെന്ത്?
ഇറങ്ങി നമ്മൾ ഈ പിക്ക് ചെയ്യണ ഏരിയയിൽ എവിടെയെങ്കിലും കുത്തിച്ചിട്ട് ഇറങ്ങിയിട്ട് ടയർ പൊട്ടിച്ചാ പെട്ടെന്ന് വണ്ടി കയറി കളയും, മനസ്സിലായോ?
താഴെ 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 ഇവനെടുത്താലോ.
ഡ്രൈവർ
എടാ എന്റെ അളിയാ, സ്ക്രീൻ കിടന്ന് വെട്ടുന്നു.
അണ്ണാ അവിടെ ഇറങ്ങി അവന്മാര് നമ്മളെ ലെഫ്റ്റില്.
ആ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, നമുക്ക് കവർ ചെയ്യാം. ഇതെന്തൊരു സംഭവം? കേറ് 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 കേറ്.
അവനെടുത്തില്ല, സ്റ്റീവ് വീഴുന്ന കേട്ടോ.
അവൻ കേറി അവൻ കേറി സ്റ്റീവ് കേറി.
അണ്ണ നമ്മളെ പയ്യനെ ഇറങ്ങി അവിടെ ഫൈറ്റ് അണ്ണാ, സ്നൈപ്പർ ഹെൽപ്പ് ചെയ്യാൻ.
ആ ഞാൻ ബാക്കി ഇല്ല, ബാക്കി നിർത്തരാം ബാക്കി നിർത്തരാം.
ഈ ഈ പാറ ഈ പാറ ഉണ്ടാ ഇവിടെ. ഇതിന്റെ അപ്പുറത്ത് ഇതിന്റെ അപ്പുറത്ത്
അവിടെ രണ്ട് സൈഡിൽ നമ്മളെ പിള്ളേരുണ്ട്.
ആ സീനില്ല, നമുക്ക് നെൽപ്പാടായിരുന്നു.
ഇല്ല ഇല്ല, ഇവിടെ ഫൈറ്റ് കഴിഞ്ഞു. അതാ അതാ ഇവിടെ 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 ഒരുത്തനുള്ളൂ. അവനെ കൊന്ന് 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 കൊന്ന്. നമുക്കത് അപ്പുറത്ത് ഇവിടെ ഇവിടെ ഉണ്ട്. അതാ ഇവിടെ
ഉണ്ട്, ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇല്ല, ഇവിടെ നിർത്താൻ പറ്റുള്ളൂ. ഇവിടെ അടി കിട്ടും. നമുക്ക് ഇവിടെ നിർത്താം ഇവിടെ നിർത്താം. കാര്യം
നിർത്താം, നമുക്ക് അടിക്കാം.
ഇവിടെ അടിച്ചോണ്ടിരിക്കുകയാണ്.
അണ്ണ നിർത്തി ബ്രേക്ക് ബ്രേക്ക് നമുക്ക് ഇറങ്ങാം, അടിക്കാം.
ആ ഭയങ്കര ലാഗടാ അത്. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ഉണ്ട്. ഇവിടെ എവിടെടാ?
അവിടെ ഇത്
വാ വാ വാ, കേറ് കേറ് കേറ്.
രണ്ട് വണ്ടി, ആ മൂന്ന് വണ്ടിയുണ്ട്. ഒരു വണ്ടി
ഒരു വണ്ടി ഡൗൺ ആയെന്ന് തോന്നുന്നു. നാല് എട്ട് പത്ത് പേര്. അതാ അതാ ഇതാണ് ഇതാര്? ആ ഓക്കെ, റിപ്പയർ റിപ്പയർ ആയി പോയി.
എന്നെ കൂടെ കൊണ്ടോ, എന്നെ കൂടെ കൊണ്ടോ.
ആ കേറ് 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 കേറ്.
ആ വണ്ടി അങ്ങ് പൊട്ടിയില്ലേ?
ഇല്ല കുഴപ്പമില്ല, ഒരു മൂന്നുപേരുണ്ട്, അത് മതി. മൂന്നുപേര് മൂന്നുപേരുണ്ട് മതി.
സാൻഡി ഗാരേജിലോട്ട്.
അയ്യേ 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 ഓമ്പി തെറ്റിയിട്ട് വാസനൊക്കെ.
Garage garage garage.
Brother എടാ നമ്മളെ പിങ് ചെയ്തോടാ, പിങ് ചെയ്തോട് പിങ് ചെയ്തോട് പിങ് ചെയ്തോട് പിങ് ചെയ്തോട്. എടാ റിപ്പയർ റിപ്പയറിന്റെ എവിടാ റിപ്പയറിന്റെ എവിടാ റിപ്പയറിന്റെ എവിടാ റിപ്പയറിന്റെ എവിടാ റിപ്പയർ റിപ്പയറിന്റെ എവിടാ? എടാ അവന്റെ ലൊക്കേഷൻ വര്. ഇവിടെ ഇവിടെ ഭയങ്കര ലാഗടാ, ഭയങ്കര ലാഗ്. സത്യം പറഞ്ഞാ അത് കാരണം വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല അവിടെ വെച്ചിട്ട്. വണ്ടി ഇടാൻ മറ്റേ മനസ്സിലാ, കൺട്രോൾ ഇല്ലാതെ പോണ്.
ഭയങ്കര കത്തല്, എനിക്ക് മനസ്സിലാവില്ല. എനിക്ക് ഒരു വൺ വീ ഉണ്ട് കേട്ടോ അണ്ണാ.
ആ
ആദ്യം എനിക്ക് വെടികൊണ്ട് തുടങ്ങി കേട്ടാ. എനിക്കൊന്ന് അവനും കത്തലാണെന്ന് തോന്നുന്നു. ആദ്യം എന്നെ വെടിവെച്ച് തുടങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് അടിച്ചിട്ട്.
എടാ റിപ്പയറിന്റെ എവിടാ റിപ്പയറിന്റെ എവിടാ റിപ്പയറിന്റെ എവിടാ?
ഹെലികോപ്റ്റർ ആണ് നമ്മുടെ അത്.
ആ അത് പോട്ടെ, അത് വേറെ ഒരു ഓട്ടത്തിലിരിക്കുന്ന ടീമാണ്. അതെ, അത് വേറെ ഏതോ ടീമായിട്ട് അടികൊണ്ട് പേടിച്ചോ.
സോറി പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ സോറി പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കേടാ, ഓക്കെ ഓക്കെ.
ആദ്യം അവൻ വന്ന് ചോദിച്ചു ഓടിയോന്ന് ചോദിച്ചു, അത് കഴിഞ്ഞിട്ട് പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കൊതിക്കാനാ.
കൊതിക്ക കൊതിക്കാൻ
കേട്ടപ്പോ എത്ര പോലെ അവന്റെ കുതിപ്പീര് ഇത് ഒന്ന് കണ്ടാ മതിയായിരുന്നു എനിക്ക്.
നമുക്ക് നമുക്ക് അണ്ണാ ഉറപ്പാണ് അണ്ണാ, ഇവന്മാര് രണ്ടു മൂന്ന് വണ്ടി ഇവന്മാരെ പുഴുത്തായിരുന്നു. ഇത് നാലാകെ ആകെ തലവാണ്, ഒരു വണ്ടി
കൊറേ ആയി പുഴുത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
അല്ല, എത്ര പേര് ഡൗൺ ആയെന്ന് നമുക്ക് അറിയാം, അതാണ് സീൻ. കാരണം ആർക്കെങ്കിലും എത്ര പിക്ക് കിട്ടിയെന്നല്ലോ അറിയാം.
എനിക്ക് മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ അത് എന്റേതാണോ അറിഞ്ഞൂടാ.
അല്ലല്ലേ, പിക്ക് ഉള്ളൊരു പറ. പിക്കും സിനിമോന് മൂന്ന് നാല്, വേറെ ആർക്കൊക്കെ ഉണ്ട്?
എനിക്ക് ഒരെണ്ണമുണ്ട്, എനിക്ക് ഒരെണ്ണമുണ്ട്.
ബാലിനൊന്ന് ആറ്, വേറെ
നിനക്ക് കിട്ടിയില്ലേ? സ്റ്റീവിന് കിട്ടിയില്ലേ?
എനിക്കുണ്ട്, എനിക്കുണ്ട് ഏഴ്.
എനിക്ക് ഒരെണ്ണമുണ്ട് എട്ട്.
എട്ട് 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 ലോൺ. അപ്പൊ അണ്ണാ അവന്മാര് മൂന്നായിരം ഉറപ്പാണ്.
പിന്നെ ചത്തവരെ അഞ്ച് അവരേലും കാണും, അവരേലും കാണും. മറ്റേ ആദ്യത്തെ ഫൈറ്റ് എടുത്തപ്പോഴത്തേക്ക് അവിടെ കാണും.
നമുക്ക് ഇപ്പൊ ഉള്ളവരെന്നെ ഏഴ് കിലോ.
എട്ടും പിന്നെ ഒരു നാല്, ഒരു പത് പന്ത്രണ്ട് കിലോ മിക്കവാറും കാണും മിനിമം. പന്ത്രണ്ട് എണ്ണമെങ്കിലും ഡൗൺ ആയി കാണും മിനിമം.
നമുക്ക്
എന്റെ കയ്യിൽ തന്നെ വന്നോന്നൊരു ഡൗട്ടാ.
അണ്ണ എല്ലാരും ഗ്യാങ്ങോസിയാണോ? എല്ലാരും ഗ്യാങ്ങോസിയാ?
അല്ല, നമുക്ക് ഇവന്മാരെ ചോദിക്കാം, വാ.
അല്ല, ഞാനത് നോക്കിയിട്ട് അത് സിറ്റുവേഷൻ ഒന്ന് ആ, നോക്കട്ടെ. ആ, അത് അത് കാണിക്കുക, അത് കാണിക്കുക, അത് കാണിക്കുക, കാര്യം
അണ്ണ അണ്ണ ആറടുത്താ അണ്ണാ? അണ്ണ സിറ്റുവേഷൻ നോക്കിട്ട് വരട്ടെന്ന് പറഞ്ഞേ. എന്റെ ഇതാണോ കാണാൻ വരുന്നേ?
അയ്യോ അല്ല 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 അല്ല, നമ്മളെ ഫൈറ്റ് നടന്നപ്പോഴത്തേക്ക് എത്ര പേര് ഡൗൺ ആയെന്ന് അറിയാനോ.
ഓ അങ്ങനെ.
ആ ചന്ദ്ര പുഴുത്താ, ചന്ദ്ര പുഴുത്തായിരുന്നാ?
ആ ഓർമ്മയില്ല.
ആയിക്കോ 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 ആയിക്കോ.
പുലി പതുങ്ങുന്നത്, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കൊതിക്കാനാ.
കൊറേ നേരമായി.
എന്നാ പട്ടി കൊത്തു.
ആ,